അപ്പോൾ പുതിയ ഇതിൽ വന്ന നമ്മൾ വിയറ്റ്നാം മുസമ്പി നല്ല ബുഷ വലിയ തയ്യത്തിന് 250-ന്റെ തയ്യാ കേട്ടോ. 250-ന്റെ നല്ല തൈ ബുഷായത് നല്ല നല്ല തൈ, അടിപൊളി തയ്യാണ്, നല്ല തയ്യാൾ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ 250-ന്റെ ഇതാണ്. പിന്നെ നമ്മളെ വയലറ്റ് പേര പുതിയത് 100 റുപ്യ വയലറ്റ് പേരയാണ്. പിന്നെ നമ്മൾ വെരിഗേറ്റഡ് 150 മണി ഒരു 100 റുപ്യ ഓഫർ ഇടാം. 150 ആണ്, മിലിറ്ററി സപ്പോർട്ടാണ്. നല്ല തയ്യാട്ടോ, 100 റുപ്യക്ക്. 150 ആണ്. കായലൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കായ് ഇതാ കായുണ്ട്. 150-ന്റെ ഓഫർ 100 റുപ്യ സ്പെഷ്യൽ ഓഫർ. പിന്നെ നമ്മളല്ല വെരിഗേറ്റഡ് മുസമ്പി അത് 250. നല്ല ബുഷ, നല്ല വലിയ ബ്രാൻഡാട്ടോ. എത്ര വലിയ ബ്രാൻഡ് നമുക്കിങ്ങനെ കിട്ടലില്ല. നല്ല തൈ 250 റുപ്യക്ക്. ബെഡാണ് 250. വെരിഗേറ്റഡ് മുസമ്പി. ജപ്പാൻ പേര ബ്ലാക്ക് ഡയമണ്ട് സ്റ്റോക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങണുള്ളൂ, സാധനമുണ്ട്. ഇത് ശരിക്കും 2000 റുപ്യക്കാണ് വില. നമ്മൾ സ്പെഷ്യൽ ഓഫർ നിലക്ക് എല്ലാവരും ബക്കറ്റ് ജില്ല. ഇപ്പോൾ പേരിൽ അധികം ആൾക്കാരും റെഡ് ഡയമണ്ടും വൈറ്റ് ഡയമണ്ടും വെച്ചിട്ടുണ്ടാവും. അപ്പം ഇനി ബ്ലാക്കും എല്ലാവരും ബക്കറ്റ് നിലക്ക് 500 റുപ്യക്ക്. അപ്പോൾ ഇതുണ്ട് നല്ല നല്ല തയ്യാണ് കേട്ടോ. നല്ല നല്ല തയ്യാണ്, അടിപൊളി തയ്യാളുണ്ടല്ലേ. ഇതിന്റെ ഇല ഇങ്ങനെ തന്നെ വരിക കേട്ടോ, വാട്ടല്ല, ഇല ഇങ്ങനെയാണ് വരിക. ഇതിന്റെ ഇല ഒരു ഇങ്ങനെ പ്രത്യേക ഒരു ഇതായിക്കൊണ്ടാ ചേരി. പിന്നെ യാത്രാക്ഷീണം കുറച്ചുണ്ടാവും ഉള്ളത്. എന്നാലും നമ്മൾ ഇതിന്റെ ചെറിയ തജ്ജ നമ്മൾ ആദ്യം 1500 2000 ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നല്ല നല്ല തയ്യാളാണ് ഇപ്പോൾ ഉള്ളത് കേട്ടത്. ഒരു 500 പീസ് ആകുള്ളൂ. ബാക്കി ഇറങ്ങുമ്പോൾ പിന്നെ വേണേൽ നമുക്ക് എടുക്കാം, സാധനത്തും. പിന്നെ ഇതാണ് നമ്മളെ ജാർവി റെഡ്, ജാർവി റെഡ്, ജാർവി 1 എന്നൊക്കെ പറഞ്ഞ പേരാ. അപ്പോൾ ഈ പേര ഇതിന്റെ വൈറ്റും ഉണ്ട്. ഇങ്ങനെ ജാർവി റെഡ്, ഒരു ബ്ലാക്ക് ഡയമണ്ട്, ഒരു വൈറ്റ് ഡയമണ്ട്, പിന്നെ തായ് പിങ്ക് പേരയും ഒരു L49 കൂടി, അങ്ങനെ 5 ഐറ്റം പേരാണ് 1000 രൂപ സ്പെഷ്യൽ ഓഫർ കിട്ടാം. സിംഗിൾ വേണ്ടവർക്ക് എടുക്കുക, 250 500 പറഞ്ഞൊക്കെയാണ് ഇങ്ങനെ എടുക്കുക. ഈ രണ്ട് സാധനം 250 250 500 1000. പിന്നെ അതിന്റെ അടിയപ്പോൾ നമുക്ക് ഫ്രീ ആയി തരേണ്ടതാണ് തായ് പിങ്ക് പേരയും L49-ഉം. ഇനി L49 വേണ്ടാത്തവർക്ക് ലളിത് പേരാണ്, ലളിത് പേര് ചേഞ്ച് ചെയ്യാം. എന്നാ കൽക്കട്ട പാട്ടി നല്ല കാളിലെത്തിയിട്ടുണ്ട്. കൽക്കട്ട പാട്ടി തന്നെ നല്ല വെയിലുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് കായ്ക്കുന്ന സാധനമാണ് ചെറുനാരങ്ങ. ഒക്കെ കായൽ തന്നെയാണ്, പുതിയ എത്തിയാണ്. പിന്നെ ഇതാണ് ഉമ്മർചാമ്പ ഒറിജിനലാണ്, തായ്ലാൻഡ് റെഡ്, അതായത് ഉമ്മർചാമ്പാണ് ഒറിജിനൽ വരുന്നത്. ഇത് 300 റുപ്യ ഉണ്ട്. കാലാപതി 50 റുപ്യ. നല്ല നല്ല തയ്യാട്ടാ ബെഡ്. കാലാപതി സപ്പോട്ട 50 റുപ്യ.
നല്ല ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട്, 1000 പീസാണ് എത്തിയിട്ടുണ്ട്. ഇത് ഈ ഓഫർ വേണ്ടവർക്ക് എങ്ങനെ വെച്ചാൽ ഈ പരിസ്ഥിതിന് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഈ ഗിഫ്റ്റായിട്ട് കൊടുക്കാനൊക്കെ സപ്പോർട്ടാ. കാലാപ്പതി നല്ല നീണ്ടു വരുന്ന സപ്പോർട്ടാണ്. നല്ല തൈ 50 റുപ്യ ഉള്ളൂ, അടിപൊളി തൈയാണ് 50 റുപ്യക്ക്. പിന്നെ ഇപ്പം നമുക്ക് സ്പെഷ്യൽ നമുക്കിപ്പോൾ ഇതുള്ളത് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ മാസത്തെ കണ്ണൂർ നമ്മളെന്താ വെച്ചാൽ ഒരു ചെറിയ മാറ്റം വരുത്തിക്കാണ്ട് അടുത്ത മാസത്തേക്ക് ആക്കിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഒന്ന് നമ്മൾ ഡ്രൈവർക്ക് പ്രശ്നമൊക്കെ പാടായിട്ട് ഈ ആഴ്ച നമ്മൾ ഇന്നലെ പോകണ്ടല്ല, ഇന്നലെ പോകണ്ടേ കണ്ണൂർ. ശരിക്ക് നമ്മൾ കറക്റ്റ് ഡേറ്റ് നോക്കിയാൽ ഇന്നാണ് 25-ാം തീയതി പോകണ്ടേ. അത് നമ്മൾ അടുത്ത ഞായറാഴ്ചക്ക് ആക്കിയിട്ടുണ്ട്, അടുത്ത തിങ്കളാഴ്ച ഓണം പെരുന്നാളും കഴിഞ്ഞിട്ട്, ഓണം നബിദിനോടും കഴിഞ്ഞിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ കുറച്ച് ആൾക്കാർക്കൊക്കെ ഈ ഓണം ഓഫറുകൾ അതിക്ക് വെക്കാണ്ട്, അപ്പോൾ ഈ ഓണം ഓഫർ വേണ്ടവർക്കൊക്കെ അതിലും കൂടി ബുക്ക് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ തിങ്കളാഴ്ചക്ക് ആക്കിയിട്ട് കേട്ടോ. ഈ ഓണം ഓഫർ ഇപ്പോൾ പുതിയ വന്നത് നമ്മൾ സ്പെഷ്യൽ നമ്മൾ പറഞ്ഞല്ലോ, എല്ലാ 1000 റുപ്യേൻ്റെ പർച്ചേസിനും യെല്ലോ ഡ്രാഗണ്. അപ്പോൾ എങ്ങനെ വെച്ചാൽ പിന്നെ അതിൻ്റെ പുറത്ത് മാവുകളൊക്കെ അവിടെ നമ്മൾ പുതിയ വീഡിയോ കിട്ടാൻ മാതിരിയാണ്. മാവ് ഓഫർ, പേര ഓഫർ, പിന്നെ ചിക്കു, അങ്ങനത്തെ ഒക്കെ തന്നെ ഏത് സാധനം കണ്ട് കണ്ട് മൊത്തം ഓർഡർ ആക്കാം. നമ്മൾ ഈ പേരക്കൻ്റെ ഓഫറിൽ 1000 റുപ്യേൻ്റെ പേരക്കൻ്റെ ഓഫറിൽ മറ്റേത് പെടില്ല കേട്ടോ, ഡ്രാഗണുകളൊന്നും. മറ്റേതൊക്കെ എല്ലാ പർച്ചേസിനും അങ്ങനെ. പിന്നെ ഇപ്പം നമ്മളെന്നും ഇങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ കൂട്ടം ഓരോ കൂട്ടം കൂട്ടം വെച്ച് കണ്ടാക്കി ഓഫറാക്കിയിട്ട് കാര്യമില്ല. അതിലേറെ നമ്മളെന്താണ് നമ്മളിപ്പോൾ ഇത് എന്താ വെരിക്കൽ മുസമ്പി 250 അങ്ങനെ പറഞ്ഞേക്കാണ്ട് നമ്മളാവുണ്ടല്ലോ. അല്ലെങ്കിൽ സാധാ സപ്പോർട്ടൊക്കെ ഇത് വെരിക്കൽ ഇത് 100 പറഞ്ഞക്കാണ്ട് അങ്ങനെ തന്നെ ഒരു ഓഫറാണല്ലോ. നമ്മൾ 150 സാധനം നമ്മൾ ആദ്യം നമ്മൾ ഓഫർ തന്നെ കൊടുക്കുന്നുണ്ട്. കാരണം പിന്നെ ഇത് ഒരു 600 റുപ്യ 800 റുപ്യ സാധനം കൂട്ടി വെച്ച് കണ്ട് 1000 റുപ്യ ആ ഓഫറാക്കിയിട്ട് കാര്യമില്ല, ആൾക്കാർക്ക് തിരിയും. അപ്പോൾ എന്താ വെച്ചാൽ അതിനും വേണ്ടി നമ്മൾ കാട്ടണമെന്ന് വെച്ചാൽ നമ്മളെല്ലാത്തിനും വില പറഞ്ഞിക്കാണ്ടുള്ള വിലയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ആൾക്കാർക്ക് ഓരോ സാധനം ഓരോ സാധനം ഇങ്ങനെ വേണ്ടത് എടുത്താൽ മതി. ഇനി മൊത്തത്തിൽ നമുക്ക് എല്ലാം കൂടി ഓഫറാക്കി കണ്ടാൽ നമുക്ക് മെച്ചമുണ്ടാവും തോന്നുന്നില്ല അങ്ങനെ കാട്ടിയതുകൊണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് വീഡിയോസ് ആകുമ്പോൾ പിന്നെ കമൻറ്റ് ആൾക്കാർ പറയുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് വേണമെങ്കിൽ ആക്കി ഇട്ട് കൊടുക്കുകയും ചെയ്യാം. പിന്നെ ഇപ്പം നമുക്ക് പിന്നെ പറയാനുള്ളത് നമ്മൾ വീഡിയോസ് നമ്മൾ പറഞ്ഞിരുന്നു പേര് നെയിം ലിയാ ഗാർഡൻ്റെ പുതിയ പേര് പറഞ്ഞു. അപ്പോൾ കാട്ടുകണമെന്താ വെച്ചാൽ ലിയാ ഗാർഡൻ്റെ പേര് നമ്മൾ ഇത് പറയാൻ പറഞ്ഞിരുന്നല്ലോ, എന്തെങ്കിലും പേര് ഇടണമെന്ന് വെച്ചെങ്കിൽ പുതിയ സസ്യം പറഞ്ഞു.
പുതിയ സജഷൻസ് പറഞ്ഞ്
അപ്പോൾ അതിന് ആൾക്കാരെ തിരഞ്ഞെടുക്കാറാണ്. അപ്പം നമ്മളിപ്പോൾ ഈ ലിയാ ഗാർഡൻ തന്നെ മതി എന്ന് പറഞ്ഞ ആൾക്കാരെ മാത്രം തിരഞ്ഞെടുത്തുകൊണ്ട് അവർക്കൊരു ഗിഫ്റ്റ് ഒരു ഇത് ഓണത്തോടനുബന്ധിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. ലിയ അധികം ആൾക്കാരും അതിലാ കമൻറ്റ് അന്നത്തെ കമൻറ്റ് വെച്ച് കണ്ട് ഇത് ലിയാ ഗാർഡൻ തന്നെ മതി, ലിയാ ഗാർഡൻ അത് മതി എന്നുള്ള അങ്ങനെ അഭിപ്രായം പറഞ്ഞവർക്ക് എല്ലാവരും കൂടി അതിന് നിർത്തുകണ്ട് എല്ലാവർക്കും കൂടി ഒരു നല്ലൊരു ഗിഫ്റ്റ് നമ്മൾ എല്ലാവരും കൂടി വിളിച്ചു കണ്ട് എല്ലാവർക്കും ആ ലിയാ ഗാർഡൻ പറഞ്ഞ മതി പറഞ്ഞോളൂ.
എല്ലാവർക്കും കൂടി കൊടുക്കാൻ കഴിയുമോ?
അന്നത്തെ ഇതിൽ ഇപ്പം അന്നത്തെ ഡേറ്റ് നോക്കിയിട്ട് അതിലെല്ലാവർക്കും കൊടുക്കുക, എല്ലാ ആൾക്കും അതിൽ അതേ പേര് മതി എന്നുള്ളവർക്ക്. അതിൻ്റെ പേര് ന്യൂ ലിയ എന്നൊക്കെ പറഞ്ഞവർക്കല്ല, വെറും ലിയ എന്ന് മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവുമല്ലോ. അത് നമ്മൾ ഇങ്ങനെ ചെക്ക് ചെയ്ത് കൊണ്ട് നിൽക്കുന്നുണ്ട്. കുറച്ച് ആൾക്കാർ 30 ആൾക്കാർ അന്ന് കണ്ടിട്ടുണ്ട്, 30 ആൾക്കാരോളം അങ്ങനെ പേരുണ്ട് അങ്ങനെ പറഞ്ഞത്. പിന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അന്നത്തെ സ്ക്രീൻഷോട്ട് ഇട്ടേക്കാണ്ട് നമ്മളെ വാട്സപ്പ് നമ്പർക്ക് ഇട്ടേക്കുക, എന്നാൽ പിന്നെ അവരെ ഒന്ന് ഇത് ചെയ്യാം. ഇത് നല്ല വലിപ്പമുള്ളതാ, കാണുന്നുണ്ടോ?
അതായത് അറക്ക കുറേ കുറേ ഉണ്ട്, നമ്മൾ കുറച്ചിന് അറക്കാം. ഉണ്ടാക്കാം ഉണ്ടാക്കാം ഉണ്ടാക്കാം. ഉണ്ടാ ഇവിടെ ഏതാ വലിയ മരങ്ങളാണ്. കുറച്ച് മർലൂബി ഈ വലിപ്പമാണ് ഇപ്പോൾ വരുന്നതാ. 25 ഇന്ന്, സെപ്റ്റംബർ 1 കാസർഗോഡ് ഡെലിവറിയിൽ. നമ്മൾ ഹൈവേ സപ്ലൈ ഒക്കെ ഇങ്ങനെ ഹൈലൈറ്റ് മാള്, ഇങ്ങനെ ഈ വടകര ഹൈലൈറ്റ് മാള്, കൊയിലാണ്ടി, വടകര, കണ്ണൂർ, തലശ്ശേരി, അങ്ങനെ കാസർഗോഡ് വരെ പോയേക്കാരം. അന്ന് തിരിച്ചു പോരേക്കാരം. ആ റൂട്ടിന് അതേ റൂട്ടിന് തിരിച്ചു പോരും. NH കൂടി.
സെപ്റ്റംബർ 1 തിങ്കളാഴ്ച.
തിങ്കളാഴ്ച ഹൈവേ സപ്ലൈ സപ്പോർട്ട് ഡയമണ്ട്. ഈ ബ്ലാക്ക് ഡയമണ്ടും നമ്മളെ വൈറ്റ് ഡയമണ്ടും. ഇത് വൈറ്റ്, ഇതിന് തന്നെ ശരിക്കും 500 ഉണ്ട്, ഇത് 300 ഉണ്ട്. ജപ്പാൻ വൈറ്റ്, അതിൻ്റെ ജപ്പാൻ്റെ നമ്മളെ ജാർവി 1 കേട്ടോ. ജാർവി 1 നമ്മൾ സ്പെഷ്യൽ ഓഫറാണ്. ജാർവി 1 ഈ സാധനം തന്നെ, ഈ മൂന്ന് സാധനം തന്നെ 1000 റുപ്യ ഉണ്ട്. ഇതിലേക്ക് നമ്മൾ 100 റുപ്യേൻ്റെ 150 റുപ്യേൻ്റെ ഏതെങ്കിലും ഒരു പേരും, അതായത് തായ് പിങ്ക് തന്നെ ആയിക്കോട്ടെ, ഒരു തായ് പിങ്കും ഒരു ലളിത് പേരല്ല, ഒരു L49ഉം ഒരു ഓഫർ. പേരകൾ നമ്മൾ തുടങ്ങുകയാണ്. പേരകളാണ് ഫസ്റ്റ് തുടങ്ങേണ്ടത് നമ്മൾ.
ഇത് ഏതൊക്കെയാണ് ഒന്നുകൂടി പറയോ?
ഇത് ഒന്നുകൂടി പറയാം, നമ്മൾ ഇത് ശരിക്ക് 2000 റുപ്യക്കായിരുന്നു. 2000 റുപ്യക്കുള്ള സാധനമാണ്. വില ഉണ്ടായിരുന്നു. നമ്മൾ തന്നെ 2000 റുപ്യക്ക് ഒരു 15 പീസ് 20 പീസ് ഇങ്ങനെ വിറ്റിരുന്നു.
ബ്ലാക്ക് ഡയമണ്ടിനായിരുന്നല്ലേ അത്യാവശ്യം വില ഉണ്ടല്ലേ ഇതിന്?
ബ്ലാക്ക് ഡയമണ്ട്, ബ്ലാക്ക് ഡയമണ്ട് ആ വിലയുള്ള സാധനമാണ്. ഇത് നല്ല നല്ല പ്ലാന്റുകളുണ്ട് കേട്ടോ. ഈ 2000 റുപ്യക്ക് എന്നിട്ട് നമ്മൾ വാങ്ങിക്കൊണ്ട് ഇത്രയൊന്നും വലിപ്പമില്ല, ഇത്രയൊന്നും വലിപ്പമില്ല, ചെറിയ പ്ലാന്റ് ഉണ്ടായിട്ടുണ്ട്. ആ സാധനം ഇപ്പം നമ്മൾ 500 റുപ്യാണ് ഇത് എടുക്കുന്നുണ്ട്. വൈറ്റ് ഡയമണ്ട് 300 ആണ്, ജാർവി റെഡ് 300 ആണ്. അപ്പോൾ തന്നെ എന്തായി, ജാർവി 300, വൈറ്റ് ഡയമണ്ട് 300, ജപ്പാൻ 500. അപ്പോൾ എന്തായി 1100 ആയില്ലേ? 1100-ക്ക് ഒരു L49ഉം ഒരു തായ് പിങ്ക് കായലോടും വെച്ചിട്ട് മൊത്തത്തിൽ 1000 റുപ്യ കോംബോ ഓഫർ കേട്ടോ പേരകൾ. പിന്നെ ഇത് സിംഗിൾ വേണ്ടെങ്കിൽ സിംഗിൾ കിട്ടും കേട്ടോ. നമ്മളെ ഇത് മാത്രം വേണ്ടെങ്കിൽ ഇത് കാരണം ജപ്പാൻ വൈറ്റ് റെഡും ബ്ലാക്കും എല്ലാവരും വെച്ചിട്ടുണ്ടാവും, ബ്ലാക്ക് വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ബ്ലാക്കിൻ്റെ ആവശ്യക്കാർക്ക് 500 റുപ്യക്ക് നമ്മൾ നല്ല തൈയുണ്ട്. സ്റ്റോക്ക് പുതിയൊരു ആകെ ഒരു 1000 പീസ് ഇറക്കിയിട്ടുള്ളൂ. അതിന് തന്നെ ഇപ്പോൾ സംഖ്യ വേണ്ടേ, 2 ലക്ഷം റുപ്യ അതിന് തന്നെ വേണം. സാധനം ഇറക്കി വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് നിൽക്കണുള്ളൂ. എത്ര വേണം സാധനം ഉണ്ട്. നമ്മൾ ഓണം കയ്യോളം ഈ ഓഫർ കൊടുക്കാം കേട്ടോ. സാധനം ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഒന്നുകൂടി പറഞ്ഞുതരാം. ബ്ലാക്ക് ഡയമണ്ട് നമ്മൾ 2000 റുപ്യേൻ്റെ ബ്ലാക്ക് ഡയമണ്ട് ഇപ്പോൾ 500 ഉള്ളൂ. ആ സാധനം വൈറ്റ് ഡയമണ്ട് 400-ൻ്റെ, അപ്പോൾ 300 ഓഫർ ഇട്ടത്. പിന്നെ നമ്മളെ ജാർവി 1 പറഞ്ഞാൽ ജപ്പാൻ പേരയിൽ ഏറ്റവും കായ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് ജപ്പാൻ പേരനെ എടുക്കുമ്പോൾ തന്നെ എന്തായി, ശരിക്കും 1200 റുപ്യേൻ്റെ മുതലുണ്ട്. അതിൻ്റെ പുറത്ത് നമ്മൾ ഒരു L49ഉം ഒരു തായ് പിങ്കും കൂടി വെച്ചിട്ട് 1000 റുപ്യ കോംബോ ഓഫർ കേട്ടോ. അപ്പോൾ 5 ഐറ്റം 6 ഐറ്റം പേരുണ്ടാവും അല്ലേ?
അല്ല, ആറില്ല, അഞ്ച് ഐറ്റം പേര. ഇതിൽ രണ്ട് ഇതാണ് എൽഫോ, ഇത് രണ്ടെണ്ണം വെച്ചാണ്. വിലയുള്ള പേരകളാണ് ഒക്കെ കേട്ടോ. ഒക്കെ അല്ലോ ഇവിടെ നമ്മളെ കാലാവസ്ഥ കായ പിടിക്കുന്നതാണ്. ജാർവി 1, ജാർവി വൈറ്റ്. പിന്നെ ഇപ്പോൾ റെഡ് ഡയമണ്ട്, ബ്ലാക്ക് ഡയമണ്ട് ഇപ്പോൾ പുതിയ ഇറങ്ങിയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് അതെടുക്കുക. അത് 500 ഉള്ളൂ. ഇനി മൊത്തത്തിൽ ഇങ്ങനെ എടുക്കുമ്പോൾ എല്ലാ ബാക്കി എല്ലാ പേരും എടുത്ത് വരുമ്പോൾ 2, 4, 5 പേര 1000 റുപ്യക്ക്.